നമസ്കാരം സുഹൃത്തുക്കളെ, Siyaha Kerala travellers forum YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സക്കീർ ഹുസൈൻ മണ്ണഞ്ചേരി. നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. ദമാമിലാണ്. ഇന്ന് ജുബൈലിലേക്ക് പോവുകയാണ്. ഹാരിസിന്റെ വീട്ടിൽ ഇന്നൊരു വിരുന്നൊരുക്കിയിട്ടുണ്ട് ഉച്ചയ്ക്ക്. നാളെ എനിക്ക് യാത്രയ്ക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണം. അപ്പോൾ ഉമ്മയും പെങ്ങളും ഒക്കെ മുന്നേ നടന്നിട്ടുണ്ട്. വാ, നമുക്കൊന്ന് ജസ്റ്റ് ഇവിടെ എന്റെ ഒരു സഹോദര ഒരു സുഹൃത്തുണ്ട്, ഒരു മാഹി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുന്നൊരു ബക്കാലെന്ന് പറഞ്ഞാൽ പലചരക്കടക്കാരൻ. പുള്ളി ഒന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് പരിചയം പുതുക്കിയിട്ട് പോവാം. ഇവിടെ വന്ന പുള്ളി ഒന്ന് കാണാറുണ്ട്. ആ, ഇതാണ് ഞങ്ങളുടെ ബക്കാല, അൽച്ചറി സൂപ്പർ മാർക്കറ്റ്. ഉമ്മാ ഇറങ്ങിയോ?
ഹലോ.
ബൈ ബൈ. പരിചയമുണ്ടോ?
ഇല്ല, അഷ്റഫിക്കയുടെ അളിയൻ.
ആ, ഇവിടെ ഉണ്ടായിരുന്ന മുമ്പത്തെ കക്ഷി എന്ത് ചെയ്ത്?
അയാളുടെ നാട്ടിൽ പോയി.
ആണോ?
മായിന്റെ കട കണ്ടില്ലെന്നല്ല.
ആ, അന്ന് കട നമുക്ക് കട കയറിയിരുന്നോ? ഞാൻ അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ ഹാരിസിന്റെ വീട്ടിലെത്തി. നല്ല അടിപൊളിയായിട്ടൊരു വിരുന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന് നമുക്കത് കവർ ചെയ്യാനായിട്ട് സാധിച്ചില്ല. നല്ല ഫുഡായിരുന്നു. കാരണം പലതരം മീനുകളോടുള്ള സദ്യയാണ് ഒരുക്കിയത്. അതിനകത്ത് കപ്സ ഉണ്ടായിരുന്നു. സംഗതി അടിപൊളിയായിരുന്നു. പക്ഷേ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം പെണ്ണുങ്ങളെല്ലാം കൂടി ഇരുന്നുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവും വെച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തില്ല. അപ്പോഴത്തേക്കും റഹീമിക്ക എത്തി, അതുപോലെ തന്നെ സജീർ ഭായി എത്തി. പിന്നെ ഹാരിസ് അതിനെ പറ്റിപ്പോയത്, ഹാരിസ് വേറെ വഴിക്ക് പോയി. ഹാരിസെ പോസ് ചെയ്യണം, പോസ് ചെയ്യുന്ന ഫോട്ടോയാണ്. അപ്പം ഹാരിസ് ഇപ്പം എന്തായാലും പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് കടക്കാൻ ഓർത്തിരുന്നതാണ്. അപ്പോഴത്തേക്കാണ് അവന് കോർണിഷ് ഒന്ന് പോകണമെന്ന്. എന്നാൽ കോർണിഷ് പോലെ എങ്ങനെയുണ്ട് ഇവിടുത്തെ കോർണിഷ്?
പോവാം പോവാം. അടിപൊളിയാണ്.
ആണോ? സെറ്റപ്പ് അല്ലേ? അപ്പം സജീർ ഭായിയുടെ വണ്ടിക്കകത്ത് നേരെ ഒറ്റ വിടല്.
ഷാക്കിർ ഹുസൈൻ.
يلا مع شاكر حسين. ഇതാണ് ഖുർആൻ കരീം المملكة العربية السعودية خادم الحرمين الشريفين ملك فهد അല്ലേ?
അതെടുത്തോ, അതെടുത്തോ തലേ.
നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഒരു ഉറുമാൽ എടുത്തിട്ടുണ്ട്. തണുപ്പ് എങ്ങനെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതിനോടൊരു ഉറുമാൽ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ജസ്റ്റ് പുതച്ചും കൂടി കേട്ടോ. അപ്പോൾ റഹീമിക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ കാണാം. അപ്പം ഞാനും ഹാരിസും സജീർ ഭായി അല്ലേ? കമോണ്ടാ.
അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് കോബറിലെ കോറൽ ബീച്ചിലാണ്. അല്ല, ഏതാ, സോറി, ജുബൈൽ.
ജുബൈൽ.
അത് ഈ കോബറിന്നേ വരത്തുള്ളൂ, ജുബൈലിലാണ്. ജുബൈലിലെ കോറൽ ബീച്ചിലാണ്. അപ്പം ഇവർ പറഞ്ഞ പോലെ തന്നെ സംഗതി കാണാൻ നല്ല ഭംഗിയാണ്. നീലക്കടൽ, പച്ചാകാശം എന്നൊക്കെ പറയുന്ന ആ സംഗതി. നല്ല കാറ്റടിക്കുന്നുണ്ട്. മൈക്ക് ഹൂന്നുള്ള ഒച്ച കേൾക്കാം. കാരണം അതെ, ഇതാണ് ഏറ്റവും കൂടുതൽ.
ചൂണ്ടയിടുന്ന ഏരിയ.
എങ്ങനെയാണ് ഇവിടെ നിങ്ങൾ ഈ ഏത് സമയത്താണ് സഞ്ചാരം ഇവിടെ വരുന്നത്?
ഇവിടെ ഈ ഇതാണ് ടൈം. കാരണം നല്ല കാലാവസ്ഥയല്ലേ ഈ ടൈം, നല്ലൊരു കാലാവസ്ഥ ഉള്ള
ആ, ഇത് ഇത്രയും കാലാവസ്ഥയാണ് നമുക്ക് ഇത്ര, എനിക്കിത്ര തണുപ്പ് വേണ്ട.
എന്നുവെച്ചാൽ തണുപ്പ് ഒരു മീഡിയം തണുപ്പാണ് ഇപ്പോൾ ഉള്ളത്.
ആണല്ലേ?
നല്ല തണുപ്പല്ല ഈ സമയത്ത്, ഇത് മീഡിയം തണുപ്പാണ്, നല്ല സുഖമായിരിക്കും.
ഇതാണ് മീഡിയം തണുപ്പ്. നല്ല തണുപ്പാകുമ്പോൾ നല്ല സുഖമായിരിക്കുള്ളൂ. ആ ഹാ, കൊള്ളാം.
ഇത് ഏറ്റവും കൂടുതൽ ഫിഷിങ്ങുള്ള ടൈമാണ്. കാരണം മീൻ കിട്ടുന്ന ടൈമാണ് ഇതും കൂടി.
ആണോ?
ആ മീൻ കിട്ടുന്ന ടൈം, അതാണ് ഫിഷിങ്ങുള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഫിഷ് ചെയ്യണത്.
ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചൂണ്ടയിടുന്നുണ്ട്.
ഈ സമയത്താണ് മീൻ കിട്ടുന്നത് ഒരുപാട്.
അതെ,
നല്ല വലിയ മീനൊക്കെ കിട്ടാൻ പറ്റിയ ടൈമാണ് ഈ സമയത്താണ്,
കണ്ടമാനം ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട് വരുന്നുണ്ട്. അത് കൊള്ളാം, അത് നല്ലൊരു രസമുള്ള പരിപാടിയാണ്.
നല്ല ടൈമാണ്.
കാരണം ആൾക്കാർ
പിന്നെ ഇപ്പോൾ കടൽ നികത്തി വന്നിട്ടിരിക്കുക, ആ സൈഡൊക്കെ നികത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പോർട്ടുകളും മറ്റേ ഇതൊക്കെ വരുന്നുണ്ട്.
ആണല്ലേ, ശരിക്കും പോർട്ട് പോലാണല്ലോ.
അതുകൂടാതെ തന്നെ ഇവിടെ സൽമാൻ്റെ ഏറ്റവും ഇവിടുത്തെ ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ട് വരുന്നുണ്ട് സൽമാൻ്റെ. ഇവിടെ നിന്ന് ഒരു 140 കിലോമീറ്റർ അപ്പുറത്ത്.
അതിൻ്റെ സ്ഥലപ്പേരെന്തോ?
അത് റാസൽ ഖൈർ എന്ന് പറയും.
റാസൽ ഖൈർ.
അത് ജുബൈലിൽപ്പെട്ട തന്നെയാണ് റാസൽ ഖൈർ. അവിടെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ സൽമാൻ ഇൻഡസ്ട്രിയൽ പോർട്ടാണ് പറഞ്ഞ നമ്മുടെ.
കിട്ടിയില്ലേ? ആ, അപ്പോൾ സംഗതി മൊത്തത്തിൽ വൈബ് ഏരിയയാണ്. പ്രത്യേകിച്ച് ഫിലിപ്പൈനുകളൊന്ന് മീൻ പിടിക്കുന്നുണ്ട്.
ആ
അത് വേണമെന്ന് പോയി കാണാം. വാ ഹാരിസേ, കോസ്റ്റക്കാ പറേ എന്നാ അതേ, അവൻ ചൂണ്ടെറിഞ്ഞ് എറിയടാ എറി മോനെ, പോയൊരു വലിയ കൊമ്പൽ പിടിച്ചോണ്ട് വാ.
വരി.
മീനൊന്നുമില്ലല്ലോ, കറിക്കെല്ലാം കിട്ടിയാ?
No fish?
Fish. ആ, only one fish.
One fish.
Very good, very good.
More coming.
ആ, more coming.
How many is you?
All.
All. All. Oh.
So
1 2 3 4
എത്ര ഉണ്ട് പിന്നെ?
2 4 6 എട്ടെണ്ണം ഉണ്ട്.
6 7 8 എണ്ണം വെച്ച്.
8 കൊണ്ട് വെച്ചിട്ടാണ്.
എട്ട് ഉണ്ടേ ഒരാളും. Your sweet name please? Your name?
What?
Name, name.
Jude, Jude.
ആ, Jude, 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 Jude.
സൂമില്ല.
ഇല്ല, ഒന്നുമില്ല. അതിന്റെ
<laughs> അപ്പോൾ നമ്മുടെ യാത്രകൾ ഇന്നത്തത് ഇവിടെ അവസാനിക്കുകയാണ്. കാരണം ഇടയ്ക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുള്ളവരെ കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ പല എന്താ പറയുക, യാത്രയുടേതായിട്ടുള്ള കുറേ ഒരുക്കങ്ങൾ നടത്താനുള്ളതുകൊണ്ട് ഒരുപാട് നീട്ടുന്നില്ല, നമ്മളിവിടെ അവസാനിപ്പിക്കുന്നില്ല. കാരണം നാളെ യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ബൈ ബൈ.